K.Sudhakaran, ധർമ്മടത്ത് കെ സുധാകരനാണ് ലീഡ് ചെയ്യുന്നത്. പിണറായി വിജയന്റെ മണ്ഡലമായ ധർമ്മടത്ത് നിയമസഭാ മണ്ഡലത്തിൽ ലീഡ് ചെയ്യുന്നത് ആരാണ്? കെ സുധാകരനാണ് ലീഡ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ എന്താണ്?
33,480 വോട്ടിന്റെ ലീഡാണ് കണ്ണൂരിൽ കെ സുധാകരനുള്ളത്. സുധാകരൻ എന്താണ് സടകൊഴിഞ്ഞ സിംഹമാണ് എന്നായിരുന്നു ആക്ഷേപം. സുധാകരനെ പിടിച്ചു കെട്ടാൻ കണ്ണൂരിൽ MV ജയരാജന് കഴിയും എന്നായിരുന്നു അവരുടെ ആത്മവിശ്വാസം. പക്ഷേ അതൊന്നുമല്ല, കണ്ണൂരിലെ ജനങ്ങൾ സുധാകരനെ തന്നെ വീണ്ടും ഭരിക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ CPM-ന്റെ കോട്ടയാണ് കണ്ണൂർ. കണ്ണൂരിൽ ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് CPM, അതായത് മട്ടന്നൂര്, ധർമ്മടം പോലുള്ള 1.5 ലക്ഷത്തിന് മുകളിൽ അസംബ്ലി സീറ്റുകളിൽ ഭൂരിപക്ഷം നേടുന്ന മണ്ഡലങ്ങളിൽ പോലും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്നിരിക്കെ യഥാർത്ഥത്തിൽ LDFും CPM ഒരു ആത്മവിമർശനം നടത്തേണ്ടതാണ്.
യെസ്,
നമുക്ക് ഇനിയൊരു കാര്യം നോക്കാം. UP-യുടെ ഒരു മാപ്പ് നമുക്ക് നോക്കാം നിഷാദ്. ആ മാപ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പ്രസിദ്ധീകരിച്ച ഒരു മാപ്പാണ്. നോക്കൂ നിഷാദ്, ആ ചുവന്ന് കാണുന്നതാണ് SP. SP-യുടെ മണ്ഡലങ്ങളാണ്. നോക്കൂ, എല്ലായിടത്തും SP-യുടെ ഒരു മേധാവിത്വം കാണാം. പ്രത്യേകിച്ചും പൂർവാഞ്ചൽ മേഖലയിൽ നോക്കൂ, തുടർച്ചയായ ഒരു പ്രദേശത്തെ മുഴുവൻ മണ്ഡലങ്ങളും SP പിടിച്ചെടുത്തിരിക്കുകയാണ്. നടുക്ക് കാണുന്നതാണ് നീല നിറത്തിലുള്ളതാണ് കോൺഗ്രസ്, കാവി നിറമുള്ളതാണ് BJP. ഇനി പശ്ചിമ UP-യിലേക്ക്, പശ്ചിമ UP-യുടെ അത് ദൃശ്യമല്ല. പശ്ചിമ UP-യിലും ചില മണ്ഡലങ്ങൾ നേരത്തെ SP lead നിലനിർത്തിയിരുന്ന ചില മണ്ഡലങ്ങൾ BJP തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അതാ നോക്കൂ, അതിൽ ആ പച്ച നിറത്തിൽ കാണുന്ന RLD ആണ്. പിന്നെ അതാണ് നോക്കൂ, SP-യുടെ ഒരു മേധാവിത്വം നമുക്ക് UP-യിൽ കാണാൻ കഴിയും. പക്ഷേ ഇതിൽ ഇനിയും മാറ്റം വന്നേക്കാം എന്നുള്ളതാണ്. വോട്ടെണ്ണി കഴിയുമ്പോൾ ഇനി വോട്ടെണ്ണൽ ഇനിയുള്ള റൗണ്ടുകളിൽ കൂടി നടക്കുമ്പോൾ ഇനിയും മാറ്റം വന്നേക്കാം എന്നുള്ളതാണ്. ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, സമാജ്വാദി പാർട്ടി UP-യുടെ എല്ലാ മേഖലകളിലും അവർ തേരോട്ടം നടത്തുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായ ഒരു സീറ്റ് അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും കാണാം. അത് SP-യുടെ ഒരു പ്രഭാവം, ഇന്ത്യ സഖ്യത്തിന്റെ പ്രഭാവമാണ് അവിടെ കാണുന്നത്. കൂടുതൽ സീറ്റുകൾ മത്സരിച്ചത് സമാജ്വാദി പാർട്ടിയാണ്. സമാജ്വാദി പാർട്ടിയാണ് നേർക്ക് നേരെ BJP-യുമായി ഫൈറ്റ് ചെയ്തത് എന്നുള്ളത് കൊണ്ട് അവർക്ക് കൂടുതൽ നേട്ടമുണ്ടാകാൻ കഴിഞ്ഞു. പക്ഷേ UP-യിൽ ഇനി വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ഇനിയും മാറ്റങ്ങൾ വന്നേക്കാം. ആ മാറ്റങ്ങൾ വന്നാൽ ഇപ്പോൾ നാം മുകളിൽ കാണുന്ന NDA NDA ആ ടാലിയിൽ വ്യത്യാസങ്ങൾ വരാം. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ശക്തമായൊരു പ്രതിപക്ഷമായി ലോക്സഭയിൽ ഇന്ത്യ സഖ്യം ഉണ്ടാകും എന്നുള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരായി UP മഹാരാഷ്ട്രയും മാറിയിട്ടുണ്ട്. ഇങ്ങനെയൊരു ചാർട്ട് മഹാരാഷ്ട്രയുടെ കൂടി കാണിക്കുകയാണെങ്കിൽ ആളുകൾക്ക് അത് എളുപ്പത്തിൽ മനസ്സിലാവും. സമാജ്വാദി പാർട്ടിയുടെ ഒരു തേരോട്ടം UP-യിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരി, ഇപ്പോൾ SS Saran തൃശ്ശൂരിൽ നിന്ന്. ശരൺ, BJPയുടെ വിജയാഹ്ലാദ പ്രകടനം തുടങ്ങിയോ?
BJP വിജയാഹ്ലാദ പ്രകടനം അത് അല്പസമയത്തിനകം തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ വിധത്തിൽ തന്നെ വലിയൊരു മുന്നേറ്റമാണ് തൃശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപി നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം, ക്ഷമിക്കണം, ലീഡ് ഇത്തവണ 43,326 ഉയർത്തിയിരിക്കുകയാണ്. തുടക്കം മുതൽ നമ്മൾ കണ്ടിരുന്ന ആ ട്രെൻഡ് അത് തുടർന്നു വരികയായിരുന്നു. ഏതായാലും അനുനിമിഷം ഈ സുരേഷ് ഗോപിയുടെ ലീഡ് ഉയർന്നുകൊണ്ടിരിക്കുന്നതാണ് നമുക്ക് ഓരോ പ്രാവശ്യവും കാണാൻ കഴിയുന്നത്. എന്തായാലും നേരത്തെ ഇത് സംബന്ധിച്ചുള്ള ഇനി 6 റൗണ്ടുകളാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇനിയുള്ള റൗണ്ടുകളിൽ ഏതൊക്കെ മണ്ഡലങ്ങൾ, ഏതൊക്കെ ഇടങ്ങളാണ് എണ്ണുക എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു പരിശോധന നമ്മൾ നടത്തിയിരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് ഈ ഗുരുവായൂർ, മണലൂർ, ഒപ്പം തന്നെ നാട്ടിക, ഈ 3 മണ്ഡലങ്ങളിലെയും തീരദേശത്ത് ഇനി വോട്ട് എണ്ണാൻ ഉണ്ടെന്നുള്ള കാര്യമാണ്. ഈ തീരദേശം എണ്ണിയിട്ടില്ല. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, കഴിഞ്ഞ തവണ TN Prathapan മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് വലിയ പിന്തുണ ഈ തീരദേശ മേഖലയിൽ നിന്ന് ലഭിച്ചിരുന്നതാണ്. കോൺഗ്രസിന്റെ ഒരു കുത്തക പോലെ തന്നെ പ്രവർത്തിച്ച സ്ഥലങ്ങളാണ്. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ അത് കോൺഗ്രസിന് അനുകൂലമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് LDFന് അനുകൂലമായി വരികയാണെന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷം കുറയാനുള്ള സാധ്യത തന്നെയാണ് കൽപ്പിക്കപ്പെടുന്നത്. എന്തായാലും സുരേഷ് ഗോപി ജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ആ വിധത്തിലുള്ള മുന്നേറ്റം അദ്ദേഹം നടത്തി കഴിഞ്ഞു. പക്ഷേ ഏറ്റവും ദയനീയമായിട്ടുള്ള പ്രകടനം ഇപ്പോൾ കാണാൻ കഴിയുന്നത് കെ മുരളീധരന്റെയാണ്. അദ്ദേഹത്തിന് ഇതുവരെ 6 റൗണ്ടുകൾ പൂർത്തിയായപ്പോൾ അദ്ദേഹത്തിനെ പിടിക്കാൻ കഴിഞ്ഞിരിക്കുന്ന വോട്ട് എന്ന് പറയുന്നത് 1,86,558 വോട്ടുകളാണ്. ചില കാര്യങ്ങൾ കൂടി നമുക്ക് കൂട്ടി വായിക്കേണ്ടതുണ്ട്. 2019 93,000-ന്റെ ഭൂരിപക്ഷത്തിലാണ് TN Prathapan വിജയിച്ച് കയറിയിരുന്നത്. അന്ന് 14 റൗണ്ടുകളും പൂർത്തിയായപ്പോൾ അത്ര വലിയ ഭൂരിപക്ഷം ഉണ്ടാവുകയും ചെയ്തിരുന്നതാണ്. ആ ഭൂരിപക്ഷത്തിൽ നിന്നാണ് ഇപ്പോൾ ഇത്ര വലിയൊരു ഇടിവുണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ ക്യാമ്പിൽ നിന്നും വോട്ട് ചോർച്ച ഉണ്ടായി എന്നുള്ള ആക്ഷേപങ്ങൾ ഇപ്പോൾ ഉയർന്ന് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കെ മുരളീധരന്റെ പ്രതികരണം അടക്കം നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം, അതായത് നേരത്തെ അവർ പറഞ്ഞിരുന്ന കണക്കുകൾ പോലും ശരിവെക്കുന്ന, അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ഒരു വലിയ മുന്നേറ്റം കൂടിയാണ് ഇപ്പോൾ BJP തൃശ്ശൂരിൽ നടത്തിയിരിക്കുന്നത്.
ശരി.
എണ്ണിപ്പറയും ഓരോ വോട്ടും. ജൂൺ 4 മീഡിയ വണ്ണിനൊപ്പം.